ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഒപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ മുത്തശ്ശിമാർ അവരുടെ ആരോഗ്യം നിലനിർത്താനും വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കാനും 5 പൈസ പോലും ചിലവില്ലാണ്ട് ചെയ്തിരുന്ന കുറച്ച് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഇപ്പോഴൊക്കെയല്ലേ നമ്മൾ ചെറിയൊരു മൂക്കിപ്പനി വന്നാൽ പോലും ഓടി മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് മരുന്നുകളൊക്കെ വാങ്ങുന്നത്. പണ്ടുള്ളവരങ്ങനെ ആയിരുന്നില്ല കേട്ടോ. തൊടിയിലും പറമ്പിലും വീട്ടിലുമൊക്കെയുള്ള സാധനങ്ങളായിരുന്നു അവർ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിച്ചിരുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കിയാലോ. കുറച്ച് കുരുമുളകിൻ്റെ ഇല ദേ ഇതുപോലൊരു ഇടികല്ലിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ നമ്മളൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപയോഗിച്ചിട്ട് നമ്മൾ അടിപൊളി ഒരു എണ്ണയാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ, വട്ടച്ചൊറിയൊക്കെ മാറ്റാനായിട്ട് ഈ ഒരു എണ്ണ മാത്രം മതി കേട്ടോ. ചതച്ചെടുത്ത കുരുമുളകിൻ്റെ ഇല ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ടൊന്ന് കാച്ചിയെടുത്തിട്ട് ആ ഒരു എണ്ണ നമ്മുടെ ശരീരത്തിൽ തേക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്നൊരു പരിഹാരം കിട്ടും. ചെറിയ കുട്ടികളൊക്കെ മണ്ണിലൊക്കെ കളിച്ചിട്ടുണ്ടാകുന്ന കരപ്പന്, അതുപോലെ തന്നെ സ്കിന്ന് പൊട്ടി ഒലിക്കുന്നത്, ഡ്രൈ സ്കിന്ന്, ചിലർക്കൊക്കെ കുളിച്ച് കഴിയുമ്പം സ്കിന്നിനൊക്കെ നല്ല ചൊറിച്ചിലുണ്ടാവും. അതൊക്കെ മാറാനായിട്ട് ഈ ഒരു എണ്ണ തടവി കൊടുത്താൽ മതി കേട്ടോ. കൊതുക് കടിച്ചിട്ടുണ്ടാകുന്ന തടിപ്പ്, ചൊറിച്ചിലൊക്കെ മാറ്റാൻ നമുക്ക് ഈ ഒരു എണ്ണ ഉപയോഗിക്കാം. ചിലരുടെയൊക്കെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് മൊരിച്ചിൽ പോലൊക്കെ ഉണ്ടാകും. അതിന് നമ്മൾ ഒരുപാട് ഓയിലും ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുത്താലും മാറാത്തവർക്ക് ദേ ഇതുപോലൊരു എണ്ണ തയ്യാറാക്കിയിട്ട് ഡെയിലി കുളിച്ചതിന് ശേഷം ഒന്ന് തടവി നോക്കൂ, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ദേ ഇപ്പം നമ്മുടെ എണ്ണ തയ്യാറായിട്ടുണ്ട്. ഇനി നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് അരിച്ച് ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ കുളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കുളി കഴിഞ്ഞതിന് ശേഷമോ നമ്മുടെ ബോഡിയിൽ തടവി കൊടുക്കുകയാണെങ്കിൽ സ്കിന്ന് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഈ ഒരു എണ്ണയ്ക്ക് നല്ല മണമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുതേ. പേഴ്സണലി ഈ ഒരു എണ്ണയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ ഡ്രോപ്പ് എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കും. നമുക്കൊരു ആൻറ്റി ഏജിങ് ഓയിലായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയും. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തലവേദന വരാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? സാധാരണ നമ്മൾ തലവേദന വന്നാൽ കുറച്ച് ബാം എടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നാൽ ഇനി അടുത്ത പ്രാവശ്യം തലവേദന വരുമ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഒരു വെള്ളയ്ക്ക എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. വെള്ളയ്ക്ക ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഇതിന് മുകൾ ഭാഗത്ത് ഒന്നോ രണ്ടോ ഹോൾസ് ഇട്ട് കൊടുക്കണം. ചെറിയ ഹോള് മതി കേട്ടോ. ആ ഒരു ഹോളിനുള്ളിലേക്ക് നമുക്ക് കുരുമുളക് വെക്കാനായിട്ടാണ്. ഒരുപാട് കുരുമുളകൊന്നും എടുക്കരുത് കേട്ടോ. മാക്സിമം 3 എണ്ണം. കൂടുതലെടുത്താൽ നമ്മുടെ സ്കിന്നിന് നീറ്റലുണ്ടാവും. ഇതിപ്പം നമ്മൾ ചെറിയ 2 ഹോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുരുമുളക് വെച്ച് കൊടുക്കാം. ഞാനിപ്പം പച്ചക്കുരുമുളകാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണങ്ങിയ കുരുമുളക് ഇതിൽ വെച്ച് കൊടുത്താലും മതി.
ഇനി ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഞാനിപ്പം ഇടികല്ലിൻ്റെ കുഴവിയിലാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. നാട്ടിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അമ്മിക്കല്ലിൻ്റെ സൈഡിലൊക്കെ വെച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ വേദനയുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് നമ്മുടെ വേദന മാറിക്കിട്ടും. തലവേദന മാത്രമല്ല കേട്ടോ, നമ്മുടെ ജോയിൻസിനുണ്ടാകുന്ന വേദനകൾക്കൊക്കെ ഒരു താൽക്കാലിക ശമനമാണ് ഈ ഒരു പേസ്റ്റ്. സാധാരണ നമ്മൾ വിക്സൊക്കെ ഉപയോഗിക്കുമ്പം സ്കിന്നിനൊരു കളർ ചേഞ്ചസ് ഒക്കെ വരാറുണ്ടല്ലോ, പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. വേദനയുള്ളൊരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരു 10-15 മിനിറ്റിനുള്ളിൽ വേദന പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. ജോയിൻറ്റ് പെയിൻ ഉള്ള ഭാഗത്താണ് നമ്മൾ ഈ ഒരു പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ഇത് തേച്ചതിന് ശേഷം ചെറുതായിട്ട് നമുക്ക് ചൂട് കൂടിയൊന്ന് കൊടുക്കാം. ഹോട്ട് ബാഗ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഒരു തോർത്തിനകത്ത് പിഴിഞ്ഞെടുത്ത് ആ ഒരു ആവി നമ്മുടെ ആ ജോയിൻറ്റ് പെയിൻ ഉള്ള ഭാഗത്തൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും കേട്ടോ. കാലിനും കൈക്കുമൊക്കെ വേദന ഇല്ലാത്തവരായിട്ട് ഇന്നത്തെ കാലത്ത് ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ ടിപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തന്നോളൂ. വായ്നാറ്റം, വായ്പുണ്ണ്, തൊണ്ടവേദന അല്ലെങ്കിൽ നമ്മുടെ മോണ സംബന്ധമായിട്ടുള്ള വേദനകളോ പ്രശ്നങ്ങൾക്കോ ഒക്കെ പെട്ടെന്നൊരു പരിഹാരം കിട്ടാനായിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ കുരുമുളകിൻ്റെ ഇലയിട്ട് നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം അതിൽ നമുക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ അടുപ്പിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഈ ഒരു വെള്ളം തണുത്തതിന് ശേഷം നമ്മുടെ വായിൽ കൊണ്ടിട്ട് ഗാർഗിൾ ചെയ്യുകയാണെങ്കിൽ തൊണ്ടവേദനയ്ക്കൊക്കെ നല്ലൊരു ആശ്വാസമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വായ്നാറ്റത്തിനും വായ്പുണ്ണ് ഒക്കെ തന്നെ പെട്ടെന്ന് മാറിക്കിട്ടും. പനിയും ജലദോഷമൊക്കെ വരുന്ന സമയത്ത് തൊണ്ടവേദന മാറാനായിട്ട് നമ്മൾ ഉപ്പിട്ട വെള്ളം ഗാർഗിൾ ചെയ്യാറുണ്ടല്ലോ, അതിന് പകരമായിട്ട് കുറച്ച് കുരുമുളകും കൂടി ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഗാർഗിൾ ചെയ്ത് നോക്കൂ. 2-3 പ്രാവശ്യം ചെയ്യുമ്പം തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം പുറത്തൊക്കെ ഉള്ളവർക്ക് കുരുമുളകിൻ്റെ ഇല കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഉപ്പിട്ട വെള്ളത്തിലേക്ക് ഒന്നോ രണ്ടോ കുരുമുളക് ചതച്ചിട്ടതും കൂടെ ഉപയോഗിച്ചിട്ട് ഗാർഗിൾ ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പം നമ്മൾ കുറച്ച് കുരുമുളക് ചെടിയുടെ തണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് നല്ലതുപോലെ നമ്മളിത് ഒന്ന് ഒടിച്ചെടുക്കുന്നുണ്ട്. ഇതിനി നമ്മൾ അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചുട്ടെടുക്കുക എന്നൊക്കെ പണ്ടുള്ളവർ പറയും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ കനലടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പം നമ്മൾ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് ചുട്ടെടുക്കുന്നത്. അതിനുശേഷം ഒരു പേപ്പറിലങ്ങ് വെച്ചിട്ട് നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മുടിയൊക്കെ നോക്കിയിരുന്നത് എൻ്റെ അമ്മൂമ്മയാണ് കേട്ടോ. എണ്ണ കാച്ചിയും അതുപോലെ തന്നെ താളിയൊക്കെ തയ്യാറാക്കിയിട്ട് തലയിൽ തേച്ച് തരുന്നതൊക്കെ അമ്മൂമ്മയായിരുന്നു. അപ്പോൾ അമ്മൂമ്മ മിക്കപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ കുരുമുളകിൻ്റെ തണ്ട് ചതച്ചത് കൊണ്ട് എൻ്റെ മുടി കഴുകി തരുമായിരുന്നു. ഇനി നമ്മൾ നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കരുത്. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകിൻ്റെ തണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു താളി നമുക്ക് റെഡിയായിട്ട് കിട്ടും.
ഒരു 10-15 മിനിറ്റ് കഴിയുമ്പം ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ കളറൊക്കെ മാറി നല്ല കറുത്ത കളറിൽ കിട്ടും. സാധാരണ പണ്ടൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ അരി അടച്ചിടുന്ന സമയത്ത് ആ ഒരു കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ കുരുമുളകിൻ്റെ തണ്ട് ചതച്ചത് ഇട്ട് വെച്ചിരിക്കും. എന്നിട്ട് വൈകിട്ട് കുളിക്കാൻ നേരത്താണ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു വെള്ളത്തിൽ നമ്മൾ തല കഴുകിയെടുക്കുകയാണെങ്കിൽ തലയിലുണ്ടാകുന്ന താരന്, ഫംഗസ് ഇൻഫെക്ഷന്, ചൊറിച്ചിലൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയതാണ് കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കുരുമുളകിൻ്റെ തണ്ട് ഇതുപോലെ കൈ ഉപയോഗിച്ച് നല്ലപോലെ ഞെരടി അതിൻ്റെ ആ സത്തൊക്കെ ആ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ആക്കി കൊടുക്കാം. അതിനുശേഷം ആ ഒരു തണ്ട് കളഞ്ഞിട്ട് ഈ വെള്ളം അരിച്ചെടുത്ത് നമ്മൾ തലയിൽ തേച്ച് കൊടുത്താൽ മതി. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ മാത്രമല്ല, ഇപ്പോൾ എല്ലാവരും വീട്ടിൽ കിച്ചണിനുള്ളിൽ വെച്ചിട്ടായിരിക്കും മീൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. മീൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ദിവസം മൊത്തം നമ്മുടെ അടുക്കളയിലും വീട്ടിലും ഒരു മീനിൻ്റെ സ്മെല്ലായിരിക്കും അല്ലേ. അത് മാറിക്കിട്ടാനായിട്ട് നമുക്ക് കിടിലനൊരു ടിപ്പ് കണ്ടു നോക്കാം. അതും കുരുമുളകിൻ്റെ ഇല വെച്ചിട്ട്. ഇത് പലരും ചെയ്യുന്നതായിരിക്കാം. മീൻ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കൈയൊക്കെ കഴുകിയിട്ട് ഒന്നോ രണ്ടോ കുരുമുളകിൻ്റെ ഇല കയ്യിലിട്ട് ഒന്ന് ഞെരടിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മീനിൻ്റെ സ്മെല്ല് മാറിക്കിട്ടും. മീനൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ മിക്കവർക്കും മടിയായിരിക്കും. കാരണം നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്താൽ ആ ഒരു മീനിൻ്റെ സ്മെല്ല് നമ്മുടെ ശരീരത്തിലുണ്ടാകും. അപ്പോൾ അത് ഇതുപോലെ ഒന്നോ രണ്ടോ കുരുമുളകിൻ്റെ ഇല ഒന്ന് ഇതുപോലെ കയ്യിലിട്ടിട്ടൊന്ന് ഞെരടി കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ മാറിക്കിട്ടും കേട്ടോ. നമ്മൾ മീൻ കട്ട് ചെയ്തതാന്നേ പറയത്തില്ല. അതുപോലെ തന്നെ മീൻ കട്ട് ചെയ്ത ആ ഒരു സിങ്കിലെ സ്മെല്ലൊക്കെ മാറാനായിട്ടും കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചിട്ട് ആ ഒരു കുരുമുളകിൻ്റെ ഇല കൊണ്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി.
അതുപോലെ തന്നെ രാത്രി
സമയങ്ങളിൽ കിച്ചൺ സിങ്കിനുള്ളിൽ നിന്ന് സ്മെല്ല് വരാതിരിക്കാനും പാറ്റ, പല്ലി, എലിയുടെയൊക്കെ ശല്യം ഉണ്ടാവാതിരിക്കാനായിട്ട് സഹായിക്കുന്ന 3 നല്ല കിടിലൻ ടിപ്പുകൾ അടങ്ങിയൊരു വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പനിയും ജലദോഷവും ഒക്കെ വരുന്ന സമയത്തുള്ള ക്ഷീണവും ശരീരവേദനയൊക്കെ മാറാനായിട്ട് ഇതുപോലൊരു വെള്ളം തിളപ്പിച്ചൊന്ന് കുളിച്ച് നോക്കുക. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒരു പാത്രത്തിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ ഇലയും തണ്ടും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വെട്ടി തിളപ്പിക്കണം കേട്ടോ. തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെള്ളം തണുത്തതിന് ശേഷം, അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ഒഴിക്കാൻ പറ്റുന്ന അത്രയും തണുത്തതിന് ശേഷം ഒരു ഇളം ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ കുളിച്ച് നോക്കൂ. പനിയും ജലദോഷവും മൂലമുണ്ടാകുന്ന ശരീരവേദനയും അതുപോലെ തന്നെ ക്ഷീണമൊക്കെ പമ്പ കടക്കും. ഒരിക്കലും ഈ ഒരു വെള്ളത്തിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് തണുപ്പിച്ച് ഉപയോഗിക്കരുത്. ഈ വെള്ളം നല്ലതുപോലെ തണുത്ത് ഇളം ചൂടായതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ പനിയും ജലദോഷവും മൂലമുണ്ടാകുന്ന ക്ഷീണവും അലസതയൊക്കെ മാറാനായിട്ട് ഇങ്ങനെയൊന്ന് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു വെള്ളത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ചിട്ട് നമുക്ക് വീട് ക്ലീൻ ചെയ്യാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്.
ആണ് കേട്ടോ.
അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരുന്നില്ലേ?
തീർച്ചയായും മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ എത്താനായിട്ട് നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കില്ലല്ലോ. കുരുമുളകിൻ്റെ ഇല ഉപയോഗിച്ച് പാറ്റയും പല്ലിയെയും എലിയെയും ഓടിക്കുന്ന വീഡിയോ കൂടി കാണാനായിട്ട് മറക്കരുത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.